എൻ്റെ ഇപ്പം ഞാൻ ഈ വളരെ ശാന്തമായിട്ട് സംസാരിക്കുന്ന കഥ പറയുന്നു, എൻ്റെ ജോണറേ ഇത് ഇതേ ജോണറേ അല്ല എൻ്റെ സിനിമ.
ആ.
ഞാൻ ഫുള്ള് ഡാർക്കിൻ്റെ ആളാണ്.
ആ ആ ആ.
ഭയങ്കര എന്താ പറയുക, ഫീൽ ഗുഡ് പടങ്ങൾ കാണാറില്ല, റൊമാൻ റൊമാൻസി റൊമാൻറ്റിക് മൂവീസ് കാണാറില്ല, I mean romance rom coms ഒന്നും കാണാറില്ല.
ആ. ഉം.
എൻ്റെ മൊത്തം ഡാർക്ക് പടങ്ങളാണ്. പക്ഷേ അറ്റ് the same time ഇതിലോട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു സാധനം തന്നെ അങ്ങ് മാറി.
ഉം.
ഇപ്പം ഞാൻ ഞാൻ വീട്ടിലിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാൻ വന്നപ്പോൾ നീ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഞാൻ ഇപ്പം നിൻ്റെ അടുത്ത് വളരെ ഇപ്പം അങ്ങ് യൂസ്ഡായി ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ചിന്നൂനും ഭയങ്കര ഇഷ്ടമായത്.
ആ. അതെ, അതെ. എ- എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ടാറ്റു ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, നമ്മൾ ഒരുമിച്ചൊരു സ് ഒരു കമ്പനി വർക്ക് ചെയ്യുന്ന സമയത്ത്, I mean ഞങ്ങളുടെ കമ്പനിയായിരുന്നു, കൊളാബ് ചെയ്തത്.
അതെ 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 ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതെ അതെ അന്ന് വിഷ്ണു വന്നിരുന്നു അവിടെ.
അതെ അതെ.
അതെ
അപ്പോൾ ആ ടാറ്റു ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ട്.
അതെ
അപ്പോൾ ഇതൊരു മോളിൽ കയറി പോകണല്ലോ ടാറ്റു.
അതെ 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 അതെ
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മോളീന്ന് എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, വിഷ്ണു ഇത്രയും ഉറക്കെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ.
ശബ്ദം. അയ്യോ അതാ അതിപ്പം ഭയങ്കരമായിട്ട് പറയും. എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു തുടങ്ങി, നീ ഇപ്പം എന്തും മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. അങ്ങനെ വെച്ചാൽ അമ്മയെ ഞാൻ അങ്ങനെയല്ല സംസാരിക്കുന്നത്.
ശാന്തന്റെ മകൻ പ്രശാന്തൻ എന്ന് പറയുന്ന പോലെ.
ആ അങ്ങനെ ഒരു ഒരു സാധനമുണ്ട്. അപ്പം വണ്ടിയിൽ ഇപ്പം കാറിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇപ്പം ആരെങ്കിലുമൊക്കെ ഓവർടേക്ക് ചെയ്യുക എന്തെങ്കിലുമൊക്കെ വന്നാൽ ഞാനിങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ചിന്നു പറയും, നന്ദു നീ ഇതല്ല.
ആ.
അപ്പം ഇങ്ങനെ ഭയങ്കര ഭയങ്കര രസം. ഇപ്പം മൊത്തത്തിൽ ലൈഫും ഭയങ്കര രസമാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, ഭയങ്കര ഹാപ്പിയായിട്ട്.
ആ.
ആ ഇതാണ് എൻ്റെ ഒറ്റ ചോദ്യം പറഞ്ഞുള്ളൂ, ഇതാണ് സംഭവിച്ചത് മൊത്തത്തിൽ.
ഈ ശ്രീവിദ്യ ഇതിനെങ്ങനെ കാണണമെന്ന് എനിക്ക് അറിയാൻ ക- താല്പര്യമുണ്ട്.
ആ
കാരണം ഞങ്ങൾ ഈ അടുത്തൊരു സ്ഥലത്ത് വെച്ച് കണ്ട സമയത്ത് എൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു, ഞങ്ങൾ ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ്. അപ്പം ഇവർ പറയുന്നത്, ശ്രീവിദ്യ പറയുന്നത്, ഇതന്നെ ഇപ്പം എല്ലാ ആളുകൾക്കും പറയാനുള്ളത്, പണ്ട് ഇത് നേരെ തിരിച്ചായിരുന്നു.
അതെ, അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ് വിഷ്ണുവെ. അത് എനിക്ക് കാണാനുണ്ട്, അവളുടെ കണ്ണിലത് കാണാനുണ്ട്.
ഉം.
എന്താ പറയുക, അവൾ ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ചിന്നുവാണ് കേട്ടോ.
Yes, yes.
അപ്പോൾ ഇന്നലെ കൂടെ ഈ ഈ സെയിം സാധനം ഇപ്പോൾ ഉണ്ട്, ഭയങ്കരമായിട്ട് ഈ സാധനം ഉണ്ട്. അപ്പോൾ ഇന്നലെ സൺറൈസിൽ ഞങ്ങളൊരു മീറ്റിങ്ങിന് പോയിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ആൻറ്റി, ഒരു പത്ത് നാൽപ്പത്തഞ്ച്, എൻ്റെ അമ്മയുടെ അമ്മയെക്കാളും കുറച്ച് പ്രായം കുറവായിരിക്കും.
ആ.
അപ്പോൾ ആൻറ്റി വന്നിട്ട് ഇങ്ങനെ, ആൻറ്റി കുറേ നേരമായിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അങ്ങനെ വന്നിട്ട് വന്ന് പറഞ്ഞു, രാഹുൽ മോനെ ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ. എൻ്റെ നേരെ ചിന്നുവിനെ നോക്കിയിട്ട്, മോളുടെ ഒന്നും കാണാറില്ല, പക്ഷേ മോൻ വഴി ഇപ്പോൾ മോളെ എനിക്കറിയാം. അപ്പം ചിന്നുവിനാണ് സന്തോഷം ഇത് കേൾക്കുമ്പോൾ.
<laughs>
എനിക്ക് വിഷമാവും, എനിക്ക് പെട്ടെന്ന് വിഷമാവും.
ആ.
അപ്പോൾ എനിക്ക് ചിന്നുവിന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലായിടത്തും ഇപ്പം ചിന്നു അമൃതയിൽ ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ വരുന്നവരും അവിടുത്തെ ഗസ്റ്റുകളും എല്ലാവരും വന്ന് പറയുമെന്ന് പറയുന്നുണ്ട്, ചേട്ടൻ്റെ വീഡിയോസ് കാണാറുണ്ട്, എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. ചിന്നു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ എന്നെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു സന്തോഷിക്കുന്നത് ആ ചിന്നുവായിരിക്കും, ഉറപ്പായിട്ടും.
സെലിബ്രേറ്റ് ചെയ്യുന്നത്
അത് അത് ചിന്നുവായിരിക്കും.
ഈ അടുപ്പമുള്ളവർക്കറിയാം, നിങ്ങൾ രണ്ടുപേർക്കും അറി അടുപ്പമുള്ളവർക്ക് ഏഹ് രാഹുലിന് ഒറ്റയ്ക്കൊരു ഐഡന്റിറ്റി ഉണ്ടെന്നും അല്ലെങ്കിൽ രാഹുൽ ഈ ഓർഡിനറി ആയതിനെ എക്സ്ട്രാ ഓർഡിനറി ആക്കുന്നൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയും കൂടി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീവിദ്യ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. പിന്നെ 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 ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് എന്നെ പൊന്നുപോലെ ഒരു കുറവും വരാതെ പോറ്റി വളർത്തി, അതെ ഒരു കുറവും വരാതെ എന്നെ നോക്കുന്നത് എൻ്റെ ചിന്നു തന്നെയാണ്.
ഉം. പോറ്റി വളർത്തി.
അതിന് മുന്നേ അമ്മയായിരുന്നു.
ആ.
അപ്പം കാരണം ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഫിനാൻഷ്യലി ഭയങ്കര സ്റ്റേബിളായിരുന്നു വിഷ്ണു.
ഉം.
അറിയാലോ, ഒരു സിനിമയിലെ ഒരു ആറ് വർഷമായിട്ട് സിനിമ ചെയ്യാതെ ഇരിക്കുന്ന ഒരു ഡയറക്ടറിനുണ്ടാകാൻ പോകുന്ന എല്ലാ ഫിനാൻഷ്യൽ ക്രൈസിസും വിഷ്ണുവിനല്ല, വിഷ്ണുവിന് എന്തായാലും മനസ്സിലാവും.
യെസ്. ആ.
കാരണം വിഷ്ണു ഇതേപോലെ തന്നെ വന്നതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ.
അപ്പം വിഷ്ണുവിന് മനസ്സിലാവും. അപ്പോൾ ആറ് വർഷമായിട്ട് എനിക്ക് ഒന്നിനും ഒരു കുറവ് വരാതെ, അതിന് മുന്നേ എൻ്റെ അമ്മ നോക്കിയിട്ടുണ്ട്.
ഉം.
ഇതിനിടയിൽ ഞാൻ ജോലി ചെയ്തിരുന്നു, ഒരു മൂന്ന് മൂന്നര വർഷം ജോലി ചെയ്തിരുന്നു. ആ സമയത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനുശേഷം എന്നെ എല്ലാം നോക്കിയിരുന്നത് ചിന്നുവാണ്.
ഉം, ഉം.
സിനിമയെക്കാളും ഉപരി ഇപ്പോഴാണ് എനിക്ക് ചിന്നുവിനെ തിരിച്ചു നോക്കാൻ പറ്റുന്നത്. കാരണം ചെറിയ ചെറിയ ബ്രാൻഡ് കൊളാബ്സ് വരും, അറിയാലോ.
ഓ നൈസ്. Yes, yes.
ആ ഈ കഥകളിലൂടെ ഞാൻ ആർക്കും ദോഷമില്ലാത്ത നല്ല നല്ല പ്രോഡക്റ്റുകളോ അല്ലെങ്കിൽ നല്ല ബ്രാൻഡുകളോ വരുമ്പോൾ ഞാനിപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പൈസയിൽ നിന്ന് മെനഞ്ഞാന്നാണ് ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ട് ഞാനൊരു ഒരു ഒരു പത്ത് ഒരു സർട്ടൺ എമൗണ്ടിന് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നത് ഈ ടൈമിലാണ്.
ഓ, ഓ.
ബർത്ത്ഡേക്ക് പോലും ഭയങ്കര രസമാണ് ഈ പരിപാടി. ചിന്നുവിൻ്റെ ബർത്ത്ഡേ വരുമല്ലോ, അപ്പോൾ തലേ ദിവസം ആകുമ്പോഴത്തേക്കും രണ്ട് ദിവസം മുന്നേ ചിന്നു എന്നെ ഒരു പതിനായിരം രൂപ അക്കൗണ്ടിലോട്ട് ഇടും, എൻ്റെ അക്കൗണ്ടിലോട്ട്.
ആ. ഓക്കെ.
അത് ഞാൻ ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണം ചിന്നുവിന്.
ആ.
അപ്പോൾ ഒരു പതിനായിരം രൂപ വരുമ്പോഴേ എനിക്ക് മനസ്സിലാവും ഓക്കെ ഇത് ഗിഫ്റ്റിനുള്ളതാണ്. എന്നിട്ട് ഞാൻ അമ്മയുടെ നിന്നും കൂടെ ഒരു ചെറിയ ഷെയറൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇവൾക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കും. അപ്പോൾ അടുത്ത എനിക്ക് തോന്നുന്നു അടുത്ത ബർത്ത്ഡേ മുതൽ അതിൻ്റെ ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബ്യൂട്ടിഫുൾ.
അതെ, അത് ഭയങ്കര, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് വളരെ നന്നായിട്ട് മോശമില്ലാത്ത, ഞാൻ പറഞ്ഞില്ലേ ആൾക്കാർക്ക് ഉപദ്രവമല്ലാത്ത രീതിയിലുള്ള ബ്രാൻഡ് കൊളാപ്സ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഇപ്പം വരുമാനം വന്നു തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ.
ആ.
ഇപ്പം മോശമില്ലാത്തൊരു ഈ ഓണം സെലിബ്രേറ്റ് ചെയ്യാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലായി ഓൾറെഡി. അപ്പം പിന്നെ അത് വലിയൊരു കാര്യമാണ് വിഷ്ണു, എനിക്ക് പറയാനൊരു മടിയില്ല. ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇത്രയും നാൾ നോക്കിയിരുന്ന ചിന്നുവിനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു എനർജി കൊണ്ടുവന്ന ഒരു വഴിയിലൂടെ എനിക്കിപ്പോൾ തിരിച്ച് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അതല്ലേ ആരുടെ
ഈ രാഹുലേട്ടൻ ബ്രേക്ക് ചെയ്തൊരു സ്റ്റീരിയോ ടൈപ്പ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ പണ്ട് മുതൽ തന്നെ ഇപ്പം ഇപ്പം നമ്മളൊരു പാട്രിയാർക്കൽ സമൂഹത്തിൽ വളർന്ന് ഇതിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കണ്ടീഷനിങ്ങിൻ്റെ ഒക്കെ ആയിരിക്കും, ഭാര്യയുടെ ചിലവിലാ ജീവിക്കുന്നത് എന്ന് പറയുന്നതിനൊരു എന്തോ ഒരു സ്റ്റിഗ്മയുണ്ട് അങ്ങനത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് എത്രയോ ആളുകൾ ചിലപ്പോൾ ഭാര്യ ജോലിക്ക് പോകുമ്പോൾ ഭർത്താവ് വീട് നോക്കുന്നുണ്ടായിരിക്കും, അത് വളരെ നോർമലായിട്ടുള്ള ഓക്കെ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
പക്ഷേ അതിനെ കുറേ നോർമലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് പലപ്പോഴും രാഹുലേട്ടൻ ആ ഇൻ്റർവ്യൂ മീൻസ് കല്യാണത്തിന് ശേഷം കൊടുത്ത ഇൻ്റർവ്യൂകളിൽ അത് വളരെ നോർമലൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ആൻഡ് അത് നല്ലൊരു കാര്യമാണ് സത്യം.
അത് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല കേട്ടോ വിഷ്ണു. ഇപ്പോൾ വിഷ്ണു പറയുമ്പോഴാണ് ആ സാധനം എനിക്കറിയാം. ഏതാ ഭാര്യയുടെ, അല്ല സ്വന്തം ഭാര്യയുടെ ചിലവിലല്ലേ, ഏ കണ്ടവരുടെ ഭാര്യയുടെ ചിലവിലോ സ്വന്തം ഭാര്യയുടെ ചിലവിൽ തന്നെയല്ലേ ജീവിക്കുന്നത്.
ആ ആ ചെലവിൽ.
അതിൻ്റെ അർത്ഥം ഈ ആരാണെങ്കിലും ഇപ്പോൾ എന്നെപ്പോലെ വൈഫിൻ്റെ സഹായത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഒരു വിശ്വാസം മനസ്സിലുണ്ടാവും, നാളെ ഒരു ദിവസം അവളെ ഇപ്പം നോക്കുന്നതിനേക്കാളും പത്തിരട്ടി മടങ്ങ് പവർഫുള്ളായിട്ട് നമുക്ക് നോക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുള്ളവന്മാർ തന്നെയാണ് അങ്ങനെ ഈ പറഞ്ഞ പോലെ ഭാര്യയുടെ ചിലവിൽ.
അതെ.
അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ. ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്നവർക്ക് അങ്ങനെ ഒരു നൂറ് ശതമാനം അവർ കോൺഫിഡൻ്റ് ആയിരിക്കും, നാളെ അവൾ നമ്മളെ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് അവളെ നോക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുള്ളവർ തന്നെ ആയിരിക്കും. അല്ലാതെ മറ്റു പരിപാടിയല്ല വിഷ്ണു, ഏതാ അവൾ നോക്കിക്കോളും ആ മൂടല്ല, മനസ്സിലായില്ലേ?
ആ
അവൾ നോക്കി ആ ഓഫ് കോഴ്സ് യെസ്.
ഇതിനകത്തൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ
നമ്മൾ എല്ലാ ദിവസവും ഒരു ഒരു പരിപാടി ചിന്തിക്കുന്നോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലും അവർക്ക് വേണ്ടിയിട്ടായിരിക്കും. മനസ്സിലായില്ലേ? എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും വിഷ്ണു, അതിൽ ഒരു തെറ്റുമില്ല. ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, ഈ കഴിഞ്ഞ ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പം ബ്രാൻഡ് ക്ലബ്സ് വന്നു, കഴിഞ്ഞ മാസം വരെ കഴിഞ്ഞ മാസം കഴിഞ്ഞ എൻ്റെ അങ്ങേ മാസം വരെ ഞാൻ ഭാര്യയുടെ ചിലവിൽ തന്നെ ജീവിച്ച ഒരാളാണ്. അത് പറയാൻ എനിക്ക് ഒരു മടിയില്ല. അതിൽ ഞാൻ എനിക്ക് എന്താ പറയുക, സന്തോഷമേ ഉള്ളൂ അതിൽ.
അവൾക്ക് അവൾക്ക് മടിയാട്ടോ പറഞ്ഞ പോലെ, ഇവൾക്ക് മടിയായി. ചില കടകളിലൊക്കെ പോയിട്ട് ഇപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴേ പതിയെ ഈ ഫോൺ കൊണ്ടുവന്ന് എൻ്റെ തരും. ആരുടെ? ചിന്നുവിൻ്റെ ഫോൺ ഗൂഗിൾ പേ ചെയ്യണമല്ലോ, അപ്പം എൻ്റെ പൈസ കാണൂല.
ആ.
അപ്പം പയ്യെ ഈ ഫോൺ കൊണ്ടുവന്ന് എൻ്റെ തരും. അപ്പം ഞാൻ പറയും ഇല്ല നീ കൊടുക്ക്. ഇല്ല ഇല്ല നന്ദു ചേട്ടൻ കൊടുക്ക്, ഏ നന്ദു ചേട്ടൻ കൊടുക്ക്. അപ്പം ഞാൻ പറയും ഇല്ലടി അതിനെന്താ തെറ്റ്. ഇതുവരെ പുള്ളിക്കാരി കൊടുത്തിട്ടില്ല. എപ്പോഴും ഇങ്ങനെ പയ്യെ കൈ കഴുകാൻ പോകുമ്പോൾ പയ്യെ ഫോൺ കൊണ്ടുവന്ന് ബാക്കിലത്തെ പോക്കറ്റിലോ അല്ലെങ്കിൽ കയ്യിലോ ഇങ്ങനെ തന്നിട്ട് പുള്ളിക്കാരി അങ്ങ് പോകും. ഇതുവരെ ഒരു കണക്ക് നോക്കി ചോദിച്ചിട്ടില്ല. എന്താ പറയുക, പുള്ളിക്കാരിക്ക് അറിയത്തില്ല പുള്ളിക്കാരിയുടെ ബാങ്കിൽ എത്ര ബാലൻസ് ഉള്ളത്. എല്ലാം ഞാനാണ് നോക്കുന്നത് കാര്യങ്ങളെല്ലാം. അത് വേറെ ഒന്നുമല്ല, മടിയാണ് കേട്ടോ പുള്ളിക്കാരിക്ക്, വേറെ ഒന്നുമല്ല. ഈ ഇരുന്ന് നെറ്റ് ബാങ്കിങ്ങും പരിപാടി മടിയായതുകൊണ്ടാണ്.
ആ, പിന്നെ പാസ്വേഡുകൾ ഓർമ്മിച്ച് വെക്കണം.
ആ, അതെ, ഓർമ്മ വയ്ക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ അടുത്ത് കണക്ക് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ലടോ. ഞങ്ങൾ ഞങ്ങൾ നിന്നിട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ മാസം റെൻറ്റ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിന്നിട്ടുണ്ട്. നമ്മൾ വളരെ വിഷമിച്ച് നിന്ന സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് എൻ്റെ അമ്മ ഭയങ്കര സ്ട്രോങ് ആണ്, അന്യായ സ്ട്രോങ് ആണ്.
ഉം, ഉം. ഉം.
അവരൊരു പത്ത് നാൽപ്പത് കൊല്ലം ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അച്ഛൻ കുറച്ച് ബാക്കിലോട്ടായിരുന്നു. അച്ഛൻ കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ ചിന്തിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിച്ചതും എന്നെ നോക്കിയതെല്ലാം എൻ്റെ അമ്മയാണ്. എന്ന് പറഞ്ഞാൽ അച്ഛൻ മോശമൊന്നുമല്ല, അച്ഛൻ നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്.
ഉം, അതെ.
പക്ഷേ അച്ഛൻ അച്ഛൻ്റേതായ കുറച്ച് ഇൻഡിപെൻഡൻറ്റ് തോട്ട്സ് ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അമ്മയാണ് അവിടെയും ഞാൻ കണ്ടിരുന്നത് എന്താണ്, പെണ്ണെന്ന് പറയുന്ന ഒരാളാണ്. അമ്മ ഈ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, അങ്ങനെ കണ്ടാൽ മനസ്സിലാകത്തൊന്നുമില്ല, ചെറിയ ഹാൻഡിക്യാപ്ഡാണ്.
ഉം.
അപ്പോൾ അങ്ങനെ മനസ്സിലാകത്തില്ല.
ഉം.
അപ്പം ഈ കാലും വെച്ചിട്ടാണ് ഈ ജോലി കഴിഞ്ഞ് വന്ന് ചാലയിലിറങ്ങി. ചാല തിരുവനന്തപുരത്തുകാർക്ക് അറിയാം, ചാലയിലാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അതൊക്കെ മേടിച്ച്, അതെ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ബസ് കയറി വീട്ടിൽ വന്ന് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് പിറ്റേ ദിവസം രാവിലെ എന്നെ സ്കൂളിലൊക്കെ വിട്ട്.
ചാല മാർക്കറ്റ്.
അമ്മ ജോലിക്ക് പോയി ഒരുപാട് നാൾ ഈ പറഞ്ഞ പോലെ. അച്ഛനും ജോലിക്ക് പോകുന്നില്ല എന്നല്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ല അച്ഛൻ്റെ തോട്ട്സ് വേറെയായിരുന്നു. അപ്പോൾ അങ്ങനെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു അമ്മയെ കണ്ടു വന്ന എനിക്ക് അതിനേക്കാളും വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭാര്യയെ കിട്ടി. ആലോചിക്കണം വിഷ്ണു, കാസർഗോഡുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തി. ഇന്ന് ഇപ്പം എല്ലാവർക്കും ശ്രീവിദ്യ മുല്ലശ്ശേരിനെ അറിയാം.
അതെ.
അത് ഒരുപാട് മറ്റേ എന്താ പറയുക ബിഗ് ബഡ്ജറ്റോ അല്ലെങ്കിൽ മറ്റേ നൂറ് കോടി പടങ്ങൾ ചെയ്തിട്ടല്ല, പക്ഷെ എല്ലാവർക്കും ശ്രീവിദ്യ മുല്ലശ്ശേരിനെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, ഒരുവിധപ്പെട്ട എല്ലാവർക്കും, അതെ വീട്ടിലെ ഒരാളായിട്ട് അവളെ എല്ലാവർക്കും അറിയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ അമ്മയെപ്പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു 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 സ്ത്രീ, ഒരു പെൺ പെണ്ണാണ് ഈ പറഞ്ഞ പോലെ ഭാര്യയായിട്ടും കിട്ടിയത്.
അല്ല. അതെ. വീട്ടിലെ ഒരാൾ. എനിക്ക് പലപ്പോഴും ഈ ശ്രീവിദ്യ എന്ന് പറയുന്ന ആ വ്യക്തിയോട് ഭയങ്കര ബഹുമാനം തോന്നിയിട്ടുണ്ട്. കാരണം ഞാനിപ്പോ നിങ്ങളുടെ ഈ പ്രേമകഥകളൊക്കെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ സമയത്ത് അവിടെ റേഞ്ച് ഇല്ല.
ഇല്ല, ഇപ്പോഴും ഇല്ല,
അതായത് റേഞ്ച് ഇല്ലാത്ത സമയത്ത് നാച്ചുറലി അവിടെ ഇന്റർനെറ്റും ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ആ വീട് കാണുമ്പോഴും ഇപ്പൊ ചിലപ്പോ അതിനെ മോടി പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും, എന്നാൽ പോലും ആ വീട് കാണുമ്പോഴും നമുക്കറിയാം അങ്ങനെ ഒരു, ഏഹ്, ഒരു മിഡിൽ ക്ലാസ് ലൈഫിൽ നിന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്താൻ വേണ്ടി അവരനുഭവിച്ചിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ എടുത്തിട്ടുള്ള എഫേർട്ട് ഉണ്ടായിരിക്കും.
ഉം. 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 ആ. ഉം.
അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവർ ഒരിക്കലും സ്വയവും മാറിയിട്ടില്ല എന്നുള്ളതാ.
ഇല്ല, ഇല്ല.
നമ്മളെപ്പ എത്ര കാലമായിട്ടാണോ ശ്രീവിദ്യയെ കാണുന്നത് അതൊക്കെ തന്നെയാണ്, സംസാരത്തിലായാലും ശരി, ആറ്റിറ്റ്യൂഡിലായാലും ശരി, ജീവിതത്തെ കാണുന്നതായാലും ശരി.
അതെ, അതെ.
അത് എളുപ്പമല്ല. ഒരാളുടെ ഐഡന്റിറ്റി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല.
ആ. അതെ, അതെ. വലിയ വലിയ സംഭവം. I mean പുള്ളിക്കാരി ഒരു സംഭവം. ഇത് കേട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര അഹങ്കാരം കൂടും.
<laughs>
ആരുടെ അടുത്ത്, എൻ്റെ അടുത്ത് മാത്രമേ കാണിക്കത്തുള്ളൂ. ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ക്യാരക്ടറായിട്ടാണ്.